നൃത്ത കലാകാരൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ അധിക്ഷേപത്തിനെതിരെ കേരള ചിത്രകലാ പരിഷത്ത് അംഗങ്ങൾ പരുന്തുംപാറയിൽ ചിത്രം വരച്ച് വ്യത്യസ്ത പ്രതിഷേധം നടത്തി. നൃത്ത കലാകാരനായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിന്റെ പേര് പറഞ്ഞ് അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള ചിത്രകലാ പരിഷത്ത് അംഗങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രമായ പീരുമേട് പരുന്തുംപാറയിൽ ചിത്രങ്ങൾ വരച്ച് വ്യത്യസ്ത പ്രതിഷേധം നടത്തിയത്. അറിയപ്പെടുന്ന കലാകാരനായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ നിറം നോക്കി വിവേചിച്ചതിനെതിരെയായിരുന്നു ചിത്രകലാ പരിഷത്ത് കലാകാരന്മാരുടെ പ്രതിഷേധം.
കലാമണ്ഡലം സത്യഭാമ പറഞ്ഞ ഒരു വാക്കിനെ പ്രതിനിധീകരിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. കലാകേരളത്തിൽ തന്നെ അപമാനമായിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടായതും കലാകേരളം മൊത്തം പ്രതിഷേധിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇടുക്കി ജില്ലയിലെ ചിത്രകലാ പരിഷത്തിന്റെ പ്രസിഡന്റും പിന്നെ കുറച്ച് കലാകാരന്മാർ കൂടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയൊരു പ്രതിഷേധ വര നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള വർണ്ണ വിവേചന രീതിയിലുള്ള അധിക്ഷേപം കലാകേരളത്തിൽ തന്നെ അപമാനമാണെന്ന് കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് കോട്ടയ്ക്കൽ, അംഗം ശശി താനൂർ എന്നിവർ പറഞ്ഞു.
അവർക്ക് കലാമണ്ഡലം എന്ന പേര് തന്നെ നമ്മൾ വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. അത്രയും അപമാനകരമായ വാക്കുകളിലൂടെ കേരളത്തെ ഞെട്ടിച്ച ആ സ്ത്രീക്കെതിരായിട്ട് ഞങ്ങളിന്ന് കുറച്ച് കലാകാരന്മാർ ഇവിടെ പരുന്തുംപാറയിൽ ഒരു ചിത്ര പ്രതിഷേധം നടത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
കേരള ചിത്രകലാ പരിഷത്ത് അംഗങ്ങളായ മുരളി, സജിദാസ്, മോഹൻ എന്നിവരും ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള വിവേചന പരാമർശത്തിനെതിരെ നടത്തിയ ചിത്രം വരച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. ഒപ്പം പരുന്തുംപാറയിലെത്തിയ വിനോദസഞ്ചാരികൾക്കായി ഇവർ കാരിക്കേച്ചറുകളും വരച്ചു നൽകിയാണ് സംഘം പീരുമേട് പരുന്തുംപാറയിൽ നിന്നും മടങ്ങിയത്. News bureau, Peermade.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.